നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലും ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസികൾ പരാതിയുമായെത്തി. മാസം 3 കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പരാതി. ആദിവാസി കോളനിയിലെ ഗീതയും സരോജിനിയുമാണ് അധികൃതരുടെ അനാസ്ഥയിൽ കുടുങ്ങി പ്ലാസ്റ്റിക് ഷെഡിൽ കാടിന് നടുവിൽ കഴിയുന്നത്.
2013-ലാണ് സംഭവത്തിന്റെ തുടക്കം. ഐടിഡിപിയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള 10-ഓളം വീടുകളുടെ നിർമ്മാണം കോളനിയിൽ തുടങ്ങി. ഫണ്ടിന്റെ ഒന്നാം ഗഡു ഉപയോഗിച്ച് എല്ലാ വീടുകളുടെയും തറ നിർമ്മാണം പൂർത്തിയായി. ഇതിൽ ഗീതയും സരോജിനിയും വീടിന്റെ തറ നിർമ്മിച്ചു. ശേഷം രണ്ടാം ഗഡുവിനായി ശ്രമിക്കുന്നതിനിടെ വനംവകുപ്പ് ഇടപെട്ട് ഗീതയുടെയും സരോജിനിയുടെയും വീട് നിർമ്മാണം തടഞ്ഞു. വീട് വെക്കുന്ന സ്ഥലം വനഭൂമിയിലാണ് എന്ന കാരണമാണ് പറഞ്ഞത്. ഇതിന് പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടെയാണ് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി നൽകിയത്. ഈ രണ്ടു തറകളും ഇപ്പോഴും കാട് മൂടി കിടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എൻസിപി പ്രവർത്തകർ വനമന്ത്രി ശശീന്ദ്രനുമായി ഇടപെട്ടതിന്റെ ഫലമായി ഭൂമിയുടെ അവകാശരേഖ ഒരു വർഷം മുമ്പ് ആദിവാസികൾക്ക് ലഭിച്ചു. എന്നാൽ ഇവർക്ക് നേരത്തെ വീടിന് അനുവദിച്ച ഫണ്ട് ഐടിഡിപി പിൻവലിച്ചതാണ് ഇപ്പോൾ ദുരിതമായത്. പുതിയ ഫണ്ട് ഇതുവരെ അനുവദിച്ചിട്ടുമില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അവരുടെ നേതൃത്വത്തിൽ വന്ന നവകേരള സദസ്സിൽ ഈ വിഷയം പരാതിപ്പെടുകയും അവരുടെ ഈ പ്രശ്നങ്ങൾക്ക് ഇനിയും അത് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഐടിഡിപി ഉദ്യോഗസ്ഥർ ആദ്യ ഗഡു വന്ന തുക അവരുടെ പിന്നെ അക്കൗണ്ടിലേക്ക് വരികയും അവരുടെ ഫൗണ്ടേഷന്റെ വർക്ക് പൂർത്തിയാക്കി. പിന്നീട് വന്ന ഡിഎഫ്ഒ ഈ തർക്കം, ഡിഎഫ്ഒ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട തർക്കം ഉന്നയിച്ചുകൊണ്ട് നിലനിൽക്കുകയും വർഷങ്ങളോളം ആ തർക്കം നിലനിന്ന് അത് ശശീന്ദ്രൻ മിനിസ്റ്ററുടെ, എൻസിപിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ശശീന്ദ്രൻ മിനിസ്റ്ററെ ബന്ധപ്പെടുകയും ആ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പുരയിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ പ്രൊജക്ടുകളും എല്ലാ പദ്ധതികളും തയ്യാറാക്കി എല്ലാ പേപ്പർ വർക്കുകളും തീർത്ത സമയത്താണ് ഖേദകരമായ ഒരു സംഭവം ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അവരുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന രണ്ടാം ഗഡു അനുവദിച്ച തുക അത് വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥിതിവിശേഷം. എത്ര ദയനീയമാണ്! ആ കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ, മറ്റ് വന്യമൃഗങ്ങളുടെ ഒക്കെ ഇടയിൽ അവർ ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തുന്ന ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഈ ട്രൈബൽ ഓഫീസർ അടങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു കരുണയില്ലാത്ത നടപടി സ്വീകരിച്ചുകൊണ്ട് അവരുടെ രണ്ടാം ഗഡു ആ വിഡ്രോ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കൊള്ളയായി പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ആ കുടുംബം എത്തി നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവകേരള സദസ്സിൽ പരാതികൾ കൊടുത്തിരുന്നു. ഒരു തീർപ്പാക്കാതെ ഉദ്യോഗസ്ഥർ ആ ഫയലുകൾ നീട്ടിക്കൊണ്ടുപോയി. ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ലോബി ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്, ട്രൈബൽ വിഭാഗത്തിനെതിരെ എന്തോ വൈരാഗ്യം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ചിങ്കക്കല്ല് കോളനിയിലുള്ളത്. അതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളുമായി കോടതിയിൽ പോകാൻ പൊതുപ്രവർത്തകരായ ഞങ്ങളും എൻസിപിയുടെ പ്രവർത്തകരെല്ലാം അതിന് തയ്യാറാകേണ്ടി വരും.
നേരമിരുട്ടിയാൽ ആനയും പുലിയും ഇറങ്ങുന്ന കാടിന്റെ നടുവിൽ പ്ലാസ്റ്റിക് വലിച്ചുകെട്ടിയ ഷെഡിലാണ് പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ഈ കുടുംബങ്ങൾ 10 വർഷമായി അന്തിയുറങ്ങുന്നത്. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.